Male nurse ആണോ? ഏത് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വന്നാ?
ഫാഷൻ അണ്ടർസ്റ്റാൻഡ് ചെയ്താൽ actually it's a beautiful double breasted ജാക്കറ്റാണ്.
support ചെയ്യാമോ?
ഒന്ന് കേക്ക്, ഞാൻ ശരിക്കും മെയിൽ നേഴ്സ് അല്ല.
യാ യാ ആ
നീ കഴിഞ്ഞ എപ്പിസോഡിൽ ചോദിച്ചായിരുന്നില്ലേ യുക്ലേലെ എന്താണ് ഇവിടെ എന്നുള്ളത്?
മറന്നേ മറന്നേ മറന്നേ.
യുക്ലേലെ ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവാ.
എടുക്കട്ടെ?
എന്ത്
അല്ല
അയ്യേ, കുട്ടികളുടെ പരിപാടി.
നീ എടുക്കണ്ട, നീ എടുക്കണ്ട, ഞാൻ I'll bring and come.
അല്ല അതല്ല, ഇതിങ്ങനെ പൊക്കി മേടിച്ചാലേ പോവാൻ പറ്റുള്ളൂ, അതാ.
എന്തിനാ കഷ്ടപ്പെടണ്ട, പോയി എടുത്തു.
ഹായ്.
ഇങ്ങനെയാണ് എടുക്കേണ്ടത്.
ആ, ഇത് വായിക്കാൻ അറിയില്ല, പക്ഷെ ഇത് അവിടെ വെച്ചതിന്റെ ഉദ്ദേശം എന്താന്നുള്ളത് പെട്ടെന്ന് പറഞ്ഞുതരാം.
ഉക്കുലേലെ വായിക്കാൻ അറിയോ? ആ ഓക്കെ.
ഒരു മാർക്കർ കൊണ്ടുവരും.
മാക്കറിയോ?
എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരുത്.
എൻ്റെ അടുത്തുണ്ട്, എൻ്റെ അടുത്തുണ്ട്.
ഈ സ്കൂളിൽ പഠിക്കാത്തവർക്ക്
ദാ എനിക്കറിയാം ഇവള് തപ്പി നടക്കുന്നത്. നേരത്തെ എടുത്തു വെച്ചു.
ആ എൻ്റെ ഒപ്പായി.
ഓ, സിഗ്നേച്ചർ റൗണ്ട് നടക്കുന്നോണ്ടാണോ ഉക്കുലേലയിൽ സിഗ്നേച്ചർ ഇട്ടത്?
മ്യൂസിക് ഇൻസ്ട്രുമെന്റ് ആണെന്നൊന്നും ഞാൻ നോക്കില്ല, തലമണ്ടടിച്ചത്.
പൊളിക്കൊന്ന്
ഉക്കില്ലേ.
ഹരിച്ചേട്ടാ. ആ ഓക്കെ
അപ്പൊ ഇനി ഇത് ഹരിചരൺ സൈൻ ചെയ്യും.
ഓക്കെ. അപ്പൊ ഷാനിക്ക ഒപ്പിട്ട് കഴിഞ്ഞു.
എന്താ എങ്ങോട്ടാ?
അല്ല ഞാനിടണ്ടേ? നിങ്ങൾ മാത്രം ഇട്ടാ എങ്ങനെ ശരിയാവണേ?
നീ ഒപ്പിടാൻ ടൈം ആകുമ്പോ നമ്മൾ പറയും അല്ലേ ഹരി?
ഇപ്പൊ തൽക്കാലം വീട്ടിൽ പോയിട്ട് ഒപ്പിട്ട് പഠിച്ചു.
അല്ലേ ഹരി? അതെ, വീട്ടിൽ പോയിട്ട്
ഇപ്പൊ നമ്മള് ശരിക്കും
എന്റെ നല്ല ഒപ്പാ.
നിന്റെ ഒപ്പ് നമുക്കിവിടെ ആർക്കും കാണണ്ട. വിലപിടിപ്പുള്ള 3 ജഡ്ജസ് ഉണ്ട് ഇവിടെ, നമ്മുടെ ഒപ്പുകൾ മതി.
അല്ല എന്നിട്ട് ഒപ്പിട്ടിട്ട്
ആ, അപ്പൊ ആ ഗോൾഡൻ മൈക്കിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ വരുമ്പോൾ അത് പാടുന്നു, അതൊരു റോളിംഗ് ട്രോഫി പോലെ അടുത്ത ആൾക്ക് പോകുന്നു, അങ്ങനെ അങ്ങനെ ഒരുപാട് പേരുടെ ഫേവറേറ്റ് ഈ ഒരു ഇൻസ്ട്രുമെന്റ്. ഇത് ഇവർക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
ഗൈസ് കേട്ടോ, വീട്ടിൽ കൊണ്ടുവന്ന്.
അപ്പൊ ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഈ ഷെഡ്യൂളിന്റെ അവസാനം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ നന്നായിട്ട് പെർഫോം ചെയ്ത ആളായിരിക്കാം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഗോൾഡൻ മൈക്ക് അടിച്ച ആളായിരിക്കാം. ഇത് അവർക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ട ഐറ്റമാണ്, നമ്മുടെ വക ഒരു ഗിഫ്റ്റ്.
ഓ പൊളി.
ഒരു പ്രഷ്യസ് ഗിഫ്റ്റാണ്.
പക്ഷെ എന്റെ ഒപ്പം കൂടെ വന്നാലാണത് കുറച്ചുകൂടെ പ്രൊഷ്യൂസ് ആവുക കേട്ടോ. വേണ്ടല്ലേ? അപ്പൊ ഒരു അടിപൊളി ഗിഫ്റ്റാണ് എല്ലാവർക്കും കിട്ടാൻ പോകുന്നത്.
അപ്പൊ രണ്ട് പോരാട്ടങ്ങൾ, ഒന്ന് മൈക്കിനും ഒന്ന് യുക്കിലേലേക്കും.
യെസ്, യുക്കുലേലേക്ക്.